കെ സുരേന്ദ്രനല്ലേ പറഞ്ഞത്?
അറിയാവുന്നതാണ്.
ഗൗരവമുള്ള ആരെങ്കിലും പറയുന്നതിന് മറുപടി പറഞ്ഞാൽ പോരെ?
ഇന്ന് ഈ ഇന്ത്യ രാജ്യം
ഒരു തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ 10 വർഷം അധികാരത്തിൽ നിന്നൊരു സർക്കാരിന് ആത്മവിശ്വാസത്തോടെ പറയാൻ ആ സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനമോ ക്ഷേമ പ്രവർത്തനമോ ഇല്ല എന്നും വീണ്ടും അമ്പലവും പള്ളിയും പൗരത്വവും മതവും തന്നെ പറഞ്ഞാലേ അധികാരത്തിലേക്ക് മടങ്ങി വരാൻ സാധ്യതയെങ്കിലുമുള്ളൂ എന്നൊരു ഭരണകൂടം ചിന്തിക്കുന്നിടത്താണ് അവരുടെ ഏറ്റവും വലിയ പരാജയം.
നമ്മുടെ ഈ കൺവെൻഷൻ്റെ അധ്യക്ഷൻ, നമ്മുടെ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സാഹിബ്, നമ്മുടെ MP സ്ഥാനാർത്ഥിയുമായ ശ്രീ VK Sreekandan, UDFൻ്റെ പ്രഗത്ഭരായ വേദിയിലുള്ള നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ,
congress അധികാരത്തിൽ വന്നില്ലെങ്കിൽ എന്താ കുഴപ്പം, congress ഇല്ലെങ്കിൽ എന്താ കുഴപ്പം, congress മുക്തമായാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളാണിത് കേൾക്കേണ്ടത്.
നമുക്കറിയാം നടക്കാൻ പോകുന്ന ഈ പാർലമെന്റ് ഇലക്ഷൻ്റെ പ്രസക്തി
congress ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ആപത്തുകൾ ഉണ്ടാകും. congress ഇല്ല എങ്കിൽ പൗരന്മാർ മതത്തിൻ്റെ പേരിൽ വിഭജിക്കപ്പെടും.
എന്താണ് എന്ന് എനിക്ക് മുമ്പ് സംസാരിച്ച ആൾക്കാരൊക്കെ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
congress ഇല്ല എങ്കിൽ രാജ്യം മതത്തിൻ്റെ പേരിൽ കീറി മുറിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ്, അവർ ഈ തെരഞ്ഞെടുപ്പിനെ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ജയിക്കുവാൻ നോക്കുമ്പോൾ രാജ്യത്തിൻ്റെ വിശാലമായ താല്പര്യം മനസ്സിലാക്കി congress അധികാരത്തിൽ മടങ്ങി വരേണ്ടതിൻ്റെ പ്രാധാന്യം രാജ്യം തിരിച്ചറിയണമെന്നാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്ന മോദിയുടെ ഭരണം എന്താണ്? കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ UPA സർക്കാർ ഭരിച്ചപ്പോൾ ഈ ഇന്ത്യ രാജ്യം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് തലമുതിർന്ന നേതാക്കന്മാർക്ക്
കെ സുരേന്ദ്രൻ പറയുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന്.
കെ സുരേന്ദ്രനല്ലേ പറഞ്ഞത്?
അറിയാവുന്നതാണ്.
ഗൗരവമുള്ള ആരെങ്കിലും പറയുന്നതിന് മറുപടി പറഞ്ഞാൽ പോരെ?
ഇന്ന് ഈ ഇന്ത്യ രാജ്യം